നമ്മുടെ മേമയുടെ മോന്റെ കല്യാണാണ് കേട്ടോ മുപ്പത്തൊന്നാം തീയതി. അപ്പൊ ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇവക്ക് ഡ്രസ്സ് എടുക്കാൻ പോണത്. കിച്ചൂട്ടിന് ഏത് ഡ്രസ്സ് എടുക്കുക വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ആ പക്ഷെ നമ്മുടെ അച്ചുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാ പറഞ്ഞു വെച്ചാൽ അവളൊരു ഡ്രസ്സ് കണ്ടാലേ ആ ഡ്രസ്സിൽ അങ്ങനെ നിൽക്കും.
റിസ്കി വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ.
അത് അവൾക്ക് ഇഷ്ട നമ്മക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ അവൾക്ക് അത് പറ്റി പറഞ്ഞു വെച്ചാൽ അവൾക്ക് അതേ പറ്റൂ ഇടുള്ളൂ. എന്നിട്ട് ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞു വെച്ചാല് ആ ഡ്രസ്സിനോടുള്ള കമ്പം, ആ ഇത് നന്നായില്ല അമ്മ പറയും. അവളുടെ പരാതി
അത് നന്നായില്ല എന്നല്ല, അതിന് അതിനേക്കാളും നന്നായിട്ട് വേറെ ആർക്കെങ്കിലും ഒന്ന് കിട്ടിയത് അവൾക്ക് തോന്നിയാൽ മതി. പിന്നെ അവൾക്കത് അവളെടുത്ത പിന്നെ തീരെ പറ്റില്ല. അത് ചെരുപ്പായാലും ശരി, എന്ത് കാര്യമായാലും ശരി, അവളുടെ ഇഷ്ടത്തിന് അത് എടുക്കാൻ പാടൂ.
തീരെ പറ്റില്ല.
പക്ഷെ അവളുടെ ഇഷ്ടത്തിന് എടുത്താലും അതിനേക്കാട്ടിലും നല്ലതായിട്ട് വേറെ ആർക്കെങ്കിലും എടുത്തു എന്ന് കണ്ടു തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ് ഇവിടെ, പിന്നെ
തോന്നി പ്രശ്ന.
അപ്പൊ നമ്മള്
തെളിയേ ഇല്ല.
പിന്നെ അമ്മൂനാണ് പറഞ്ഞു വെച്ചാൽ ഡ്രസ്സ് എടുക്കുമ്പോ അമ്മൂനെ ഇവിടെ കുത്തിത്തിറക്കിയാണ് അവിടെ കുത്തിത്തിറക്കിയാണ് പറഞ്ഞിട്ട് അമ്മൂന്റെ കാര്യം അത് അതിനേക്കാട്ടിലും വലിയ രസം.
അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്.
അയ്യോ, നമ്മളില്ലേ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ കുറച്ചു നേരമൊക്കെ നല്ല ചിരിച്ചു നിൽക്കും.
അമ്മോച്ചി എടുക്കില്ല.
അത് കഴിഞ്ഞ് എനിക്ക് എന്റെ മുഖഭാവമൊക്കെ ഭദ്രകാളിയുടെ പോലെയൊക്കെ ആവും. ഉള്ളത് കാര്യം പറയാനൊക്കെ പെട്ട അങ്ങനെയല്ല.
ബാ, അപ്പൊ നമുക്ക് അതിന്റെ കാഴ്ചനെ കാണിച്ചു കൊടുക്കാം.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എവിടെയാ പോണേ?
എല്ലാവർക്കും
എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. മുപ്പത്തിരണ്ട് രണ്ട് പീസല്ലേ? പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല, പിന്നെ അടുത്തത് നോക്കട്ടെ.
ഏ
ആ വലിപ്പം പോരെ? ഉണ്ണിക്ക് നാൽപ്പത് വേണ്ട, പക്ഷെ അരയൊക്കെ
പഠിക്കും ആർക്ക്? അവൾക്കല്ലേ? ഉം
ബെൽറ്റ് മതി.
മുപ്പത്തിമൂന്ന് നൂറ്റി നാപ്പത്തഞ്ച്.
എനിക്കാണ്.
ഇവൾക്ക് ആരുടെ പ്രശ്നം വരും കേട്ടോ. ഏ
മതിയാ? എടാ നിന്നെ കാണിക്ക്.
വേണ്ട ചേച്ചി, അത് വേണ്ട അത്ര, ഇനി വേണ്ടത് മതി. ഇപ്പൊ വെറുതെ ചേച്ചി ഇതുങ്ങൾ മടക്കിയൊക്കെ വേണ്ടേ.
ഇനി അവളിൽ നിന്ന് ഇനി മാറ്റം ഉണ്ടാവില്ല കേട്ടോ.
വേണോ കുഞ്ഞാ? ഏതാ?
അച്ചു ഇത് നോക്കടി.
ആ, അത് കുഴപ്പം.
എടാ ഇങ്ങോട്ട്.
ആ, അത് കുഴപ്പം. കാല് നോക്കട്ടെ.
അത് മടക്കിയാ
ആ, അതിരിക്കട്ടെ, എത്ര വേണം ഇരിക്കട്ടെ, അത് കുഴപ്പമില്ല.
അത് മടക്കിയാ മതി.
അവിടെ വെച്ചിട്ടുണ്ട്.
ഏ
അമ്മ അച്ചു നോക്കട്ടെ, അച്ചു വെറുതെ
അതിന് ഷാള് വേണ്ടേ?
അച്ചുവിന്റെ
നോക്കട്ടെ. വാ,
അത് ബെൽറ്റില്ലല്ലോ, അത് അഡ്ജസ്റ്റ് ചെയ്യുന്നെ വേണം.
വയറും ഇല്ല.
അത് നേരെ ഇട്ടിട്ടൊന്നുമില്ല, അതാണ് കൊടുത്തു അതൊക്കെ.
അത് മഞ്ഞ കളർ നമ്മൾ ഓണത്തിനെടുത്ത കളറാടാ.
ഇത് മതിയോ?
അത് ഓണത്തിനെടുത്ത കളറാണ്.
ഇത്
അച്ഛക്ക് അച്ഛക്ക് ഷർട്ട് എടുത്തില്ല ഓണത്തിന്, അങ്ങനത്തെ കളറാ.
ഇതോ?
ഇതോ
അത്
റിസപ്ഷൻ വേണം.
ആ കളറല്ല വേണ്ടത്.
ഏട്ടാ കസവ് സിൽക്ക്, കസവിന്റെ ഒരു ഇത് വരില്ലേ,
കസ ആ അതിന്റെ അതിന് ഏകദേശം ആ കളറാണ്.
അത് കുർത്ത
അങ്ങനത്തെ ഉണ്ടോ? നോക്കട്ടെ, എന്നാലും അതായാലും കുഴപ്പമില്ല. നോക്കണ്ട,
അല്ല, അതാ അവന് ജിബ്ബ പോലുള്ള ഓണത്തിനൊന്നും എടുത്താ അങ്ങനെ തന്നെ എടുക്കണ്ടേ, ഷർട്ട് പോലെ എടുത്താ അങ്ങനെയുള്ളത് അധികം ഇടില്ലേ.
അതിനവിടെ ഇല്ല അത്.
അതെ
ഈ ഒരു കളറില്ലേ എന്നാ
തെരഞ്ഞു
അതിന് കിച്ചുവിന്റെ ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
കിച്ചുവിന് ഏതായാലും ശരിയാവാത്തത്.
അത് വെറുതെ അവരുടെ അവർക്ക് മടക്കി വെക്കാനാക്കി കൊടുക്കണ്ട.
ഇങ്ങനത്തെ ഇങ്ങനെ ഷർട്ട്, ഇങ്ങനെ ഷർട്ട്, ഇങ്ങനത്തെ
ഏ
ഇതൊന്നുമല്ല, ഇതുമല്ല,
ഇങ്ങനത്തെ ഷർട്ട്, ഇങ്ങനത്തെ
പിങ്കില് പറയുമ്പോ നമുക്ക് ഇങ്ങനത്തെ ഒരു പിങ്ക്.
ഈ ഈ കളറ്. നിങ്ങളൊക്കെ പിങ്കെടുക്കുമ്പോ ഞാനും പിങ്കെടുക്കണ്ടേ? അടിപൊളി
കുഞ്ഞിന്റെ ഷർട്ട് പിന്നെ എടുത്തു. ഞാൻ പോയി.
നിക്ക് കിച്ചു, നിക്ക് നിക്ക് നിക്ക്.
ഏട്ടാ. ഇത് കുറച്ചും കൂടി
മറ്റെന്ത് ലൂസല്ല, ടൈറ്റാ.
എവിടെ ടൈറ്റ്?
ഇത് കറക്റ്റാണ്.
ഇത് കറക്റ്റാ കിച്ചാ,
അതൊക്കെ ടൈറ്റാ. എനിക്കിവിടെ
ഇങ്ങനെ കൈ നൂറ്റിയാ മതി, അത് മടക്കി വെച്ചോണ്ട്.
ഇത് കറക്റ്റാ. ആ കയ്യൊന്ന് ഓർത്ത് കൊടുക്ക്. ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട.
ഇത് വേണ്ട,
ജുബെ
ഇതെന്താ ഇത്?
ഇതാണ് നീ നിനക്ക് വേണ്ടത്, ഇത് മതി.
ഇത് വേണ്ട, ഇത് വേണ്ട, അത് മതി, അത് മതി, അതാണ് കറക്റ്റ്.
ഇന്നിടണ്ട. എന്നിട്ട് ഷർട്ട് വേണ്ട, കുഴപ്പമില്ല. ഇതോ
അത് സാധാ ഇടാളാട്ടോ, വലിയ വിലയുള്ളൊന്നും വേണ്ട.
സാധാ ഇടാനുള്ളതാ.
ഇതൊക്കെ ഇതോ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോ അറുപത്തഞ്ചിലൊന്ന്, അറുപത്തഞ്ചിൽ രണ്ട്, രണ്ട്
തൊണ്ണൂറിലൊന്ന്
തൊണ്ണൂറ്റഞ്ച് രൂപ
അഞ്ചിലൊന്ന്, നൂറ്റി എഴുപത്, നൂറ്റി ആ.
ഇല്ലേ?
ഈ റോസ് കളറല്ലേ അത് എടുക്ക്.
കാണിച്ചു തരാം.
ഡ്രസ് ഉണ്ടെങ്കിൽ കാണിച്ചോളൂ.
ഇതിന് ഷർട്ട് കുട്ടെടുത്ത് എടുക്ക്.
ആ അതേ കളറ് ശരിക്കും
ഇത് കോട്ടണ്
ഇത് വെസ്പ കോട്ടനും ഇതും
മിക്സഡാ,
ഇട്ടിട്ട് ഓടല്ലേ?
ചൂടെടുക്കാൻ പാടില്ല.
ഞാൻ ഇട്ടിരിക്കുന്ന അതേ സാധനം.
അതെ
ഇല്ല, എനിക്കിത് കുഴപ്പമില്ല.
ഇത് വെസ്പയാണ്. ഇത് കോട്ടണിൽ നമുക്കല്ലേ ഒരു സ്ട്രെച്ചിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ
എല്ലാം അല്ലേ ഇത്?
എല്ല് ഇതൊന്ന് ഇട്ട് നോക്കിയോ.
ഇത് എത്ര വരുന്നുണ്ട്?
ഇത് ഏഴുണ്ട്.
മതി, കുറച്ച് റേറ്റ് കുറഞ്ഞ് നോക്കിയിരിക്കുന്നു.
ഇത് ഇട്ടോ, ഇത് ഇട്ടോ ഒന്ന്. ആ കളർ നോക്കി ചേച്ചി. ഇല്ലാതെ ഞാൻ ഇട്ടിരിക്കുന്ന അതേ സമയം ഒരു മാറ്റം സെയിം ആ. ഞാൻ ചൂടെടുക്കണ പറഞ്ഞാ അപ്പൊ എനിക്ക് ഇങ്ങോട്ട് ഓപ്പണായി പറയാറ് ഞാൻ ചൂടെടുക്കുന്നത്. നമ്മളിതൊക്കെ നോക്കിയിട്ടാ കൊണ്ടുവരുള്ളൂ.
അല്ല, ഞങ്ങള് ഇവിടെ തന്നെ ഷർട്ട് എടുക്കുക.
കുട്ടികളെയും കൊണ്ട് പുറത്തു പോകുമ്പോ അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? അപ്പൊ ഇവിടെ അമ്മയും അനിയനൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ നമ്മള് അനിയനൊക്കെ അല്ലേ ഉള്ളൂ എന്നല്ല, അവരൊക്കെ ഇവിടെ കഴിക്കാതിരിക്കല്ലേ. അപ്പൊ അധികം നമ്മള് അധികം പറഞ്ഞു കഴിഞ്ഞാ വാങ്ങണ സമയത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ ചെയ്യാ
അധികമല്ല, നമ്മളവിടുന്ന് കഴിച്ചിട്ട് വന്നിട്ട് പിന്നെ വരുന്നത് ശരിയല്ലല്ലോ.
കുട്ടികളൊക്കെ. പിന്നെ ഞാൻ ഏട്ടനാണ് പോവുക.
അപ്പൊ അത് കഴിക്കാണ്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അപ്പൊ ഞങ്ങള് പോകുമ്പോഴും കൊണ്ടുവന്നു. ഞാൻ ഏട്ടനാവുമ്പോഴും നമ്മള് കഴിക്കൊന്നൊന്നും ചെയ്യില്ല. ചില സമയത്ത് ഏട്ട ഏട്ടന്റെ കൂട്ടുകാരന്മാരുടെ കൂടെ പോയിട്ട് ഇഡ്ഡലി കഴിച്ചിട്ട് വരും. പക്ഷേ ഇതല്ല ഏട്ടാ, ഇത് എന്താ വേണ്ടിയിരുന്നതേ,
ആ ഞാൻ എനിക്കറിയില്ലായിരുന്നു ഈ അൽഫാമും കുഴിമന്തി എന്ന് പറഞ്ഞാൽ ഞാൻ ദിവസം കഴിക്കുന്ന സാധനമല്ലല്ലോ
സതിയേട്ടൻ കൊണ്ടുവരിക എങ്ങനെയെന്നറിയോ?
അത്. അൽഫാം മന്തിയാണ് കൊണ്ടുവരിക. അതിപ്പോ ലാസ്റ്റാ മനസ്സിലായത്.
ഇവിടെ ഏത് മന്തിയാണ്, ഏത് മന്തിയായാലും തിന്നാ പോരെ.
ഞാൻ പ്രത്യേകം ചോദിച്ചു എന്താണ് അതിന്റെ വ്യത്യാസം ചോദിച്ചപ്പോഴാണ് അറിയുന്നത്. ആ
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചിക്കനില് അമ്മ വരുമെന്നോ കടിച്ചു പൊട്ടിക്കുന്നു.
അല്ലത് ഇത് നമ്മൾ ഇവിടുന്ന് കഴിക്കാത്ത സാധനമാണ്.
ഏത് ടേസ്റ്റാ?
ഈ സാധനം നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിച്ചിട്ടില്ല. നമ്മള് അൽഫാം മന്തി എന്ന് പറഞ്ഞാൽ അൽഫാം ചിക്കൻ ചുട്ടിട്ടുള്ള ആ ചിക്കനാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
അത് നല്ല ടേസ്റ്റാ. അമ്മ
ഇതാ കുഴിമന്തി
ഇതൊന്ന് കഴിച്ചു നോക്കത് എങ്ങനെയാന്ന് അറിയാലോ.
ടേസ്റ്റ് ഉണ്ടാവും.
വരും വരും.
വരും അച്ഛമ്മ. എല്ലാത്തിലും മയണൈസ്
എല്ലാറ്റിനും മയണൈസ് ഉണ്ട്.
കഴുത്ത്
വരും വരും വരും. കഴിക്ക കഴിക്ക.
ഇരിക്ക്,
അറ്റാക്ക്. ലെഗ് പീസ് ഉണ്ടോ?
അങ്ങോട്ട് ഇരിക്കുന്നു.
ലെഗ് പീസ് ഉണ്ടോ?
എന്താന്ന് വെച്ചു?
അത് ലെഗ് പീസ് തന്നെ വേണമെന്നേ.
ആ അതിൽ അങ്ങനെ തന്നെ വരൂ കേട്ടോ. തലപ്പീസൊന്നും വരില്ല, ഒക്കെ ലെഗും ഒക്കെ ആയിട്ട് തന്നെ വരും.
തല പീസും ഇല്ല.
ഏ
നല്ല സമയം വേണം.
അപ്പൊ ഇതിന്റെ ചിക്കൻ ഈ ഷേപ്പിലാണ് സാധാരണ നമ്മൾ വാങ്ങുന്നത്.
അതും ഇങ്ങനെ തന്നെയല്ലേ അമ്മ കിട്ടുക?
ആ
അതിങ്ങനെയാണ് കിട്ടുക. പക്ഷെ അത് ചിന്തയിൽ പറയാ ചുട്ടെടുത്തിട്ടുണ്ടാവില്ലേ.
മന്തി സാധാരണ തന്നെ
രണ്ട് പീസ് എടുത്തോ.
ഉം.
ഇതൊന്നും എടുത്തോളൂ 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 ഇനി എടുത്തോളണം കേട്ടോ. ആ
ഇതൊക്കെ കഴിച്ചു നോക്കണമെന്നും അല്ലാണ്ട് അതൊക്കെ എന്നിപ്പോ അത് വീട്ടിലുണ്ടാക്കുന്ന സാധനം ഒന്നല്ലല്ലോ. അതൊക്കെ എപ്പോഴെങ്കിലും കടയിൽ നിന്ന് ഒരു പ്രാവശ്യം പാർസൽ വാങ്ങാന്നല്ലാണ്ട്
അമ്മക്ക് ഈ സാധനം വേണോ? ഈ വെള്ളം
ഇതൊക്കെ കഴിക്കണേ.
മയോണൈസ്.
അല്ലാണ്ട് ഇപ്പൊ അത് ആരും കൊണ്ടുവന്ന് തരുമൊന്നുമില്ലല്ലോ. നമ്മൾ എപ്പോഴെങ്കിലും സന്തോഷത്തിന് വാങ്ങി കഴിക്കാന്നല്ലാണ്ട്.
നമ്മക്ക് പിന്നെന്താ, ഇനി മറ്റവര് വരുമ്പോ നമുക്ക് ഒരു പ്രാവശ്യം വാങ്ങും വേണം. കുട്ടികളില്ലല്ലോ. കുഞ്ഞുണ്ണിക്ക് എന്ത് ഇഷ്ടാന്നറിയത്?
എങ്ങനെയുണ്ട് അച്ചുവോ?
അതിന്റെ കൂട്ടിയിട്ട് അവര്
സൂപ്പർ ആയിട്ടുണ്ടല്ലേ? എന്തായാലും തുണിയെടുക്കാൻ പോയിട്ട് പച്ചവെള്ളം വാങ്ങി കുടിച്ചില്ല കൊണ്ട് ഇതിനൊക്കെ സൂപ്പറായി തോന്നും. വിശന്ന് ചെറു വെച്ചിട്ട്.
എന്താ കിച്ചുവിന്റെ അടുത്ത് ഒരു അമ്പത് രൂപ ഉണ്ടായിരുന്നു ട്ടമ്മ. എന്നിട്ടവൻ പറയാ അച്ഛനടുത്ത് ഈ അമ്പത് രൂപയ്ക്ക് സോഡ വാങ്ങി തരാൻ പറ്റുമോ?
ഇന്നലെ ഡ്രസ്സ് എടുക്കാനൊക്കെ പോയില്ലേ, ആ വീഡിയോയിൽ കണ്ട ഡ്രസ്സ് ഒന്നും അല്ലാട്ടോ എടുത്തത്. അതിന്ന് ബില്ലടിക്കാൻ പോയപ്പോഴേക്കും അമ്മൂന്റെ ഡ്രസ്സ് അമ്മൂന് ഇഷ്ടമല്ലാതെ ഈ അപ്പൊ ഡ്രസ്സ് മാറ്റേണ്ടി വന്നു കേട്ടോ. അപ്പൊ ഡ്രസ്സ് കാണിച്ചു തരാം. ഇതാർക്കാ ഇത്? അമ്മുട്ടിക്കുള്ള ഡ്രസ്സ് ഇതാണ്ടോ, നല്ല രസല്ലേ കാണാന്. ഇതിലിവിടെ ഒരു കല്ലൊക്കെ വന്നിട്ട് നല്ല ചന്തണ്ട് കേട്ടോ ഡ്രസ്സ് കാണാൻ. ഇതാ ഇത് അമ്മൂന്റെ ഡ്രസ്സ് മടക്കി വെച്ച അതിന്റെ തന്നെ ഒരു കളറ്, ചെറിയൊരു കളർ വ്യത്യാസത്തില് അതേപോലെ തന്നെ അച്ചുട്ടിക്ക് കൊടുത്തു കേട്ടോ. ഇത് അച്ചുട്ടിക്ക് ഇതല്ല ഇഷ്ടായത്, അച്ചുട്ടിക്ക് വേറെ കളർ ഇഷ്ടായി. പക്ഷെ രണ്ടുപേരും ഒരേപോലത്തെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കും ഒരേപോലത്തെ എടുത്തു അല്ലേ. ചേച്ചിക്ക് കളർ വ്യത്യാസമുണ്ട്, ബാക്കിയൊക്കെ ഒരേപോലെ തന്നെ.
ഒരേപോലെ
ഏ പിന്നെ ഇതാ ഇവരുടെ ഫാന്റ്, ഇത് കൊറേ ഈ ഓണത്തിന് തുടങ്ങിയതാണ് ബഗ്ഗി ഫാന്റ് ഇത് അല്ലേ, ബഗ്ഗി ഫാന്റ് വേണം ബഗ്ഗി ഫാന്റ് വേണം പറഞ്ഞിട്ട്.
ഡിസൈനൊക്കെ ഒരേപോലെ തന്നെ.
അപ്പൊ അത് എടുത്തു കേട്ടോ ഒന്ന്. ഇപ്പൊ അവരുടെ ആഗ്രഹല്ലേ രണ്ടുപേർക്കും, പിന്നെ രണ്ടുപേർക്കല്ലേ മൂന്ന് പേർക്കും അങ്ങനത്തെ ഫാന്റാട്ടോ എടുത്തത്.
അല്ല,
പിന്നെ നമ്മുടെ കിച്ചുട്ടന്റെ ഇതാരുടേത്,
ഇത് അച്ഛൻ്റെ.
ദാ ഏട്ടനെടുത്തത് ഷർട്ട് കണ്ടോ, നല്ല രസമുണ്ട് ഷർട്ട് കാണാനായിട്ട്. എനിക്ക് ഇഷ്ടമായി ഈ കളറ്. ഇതും മെറൂണ് എനിക്കിഷ്ടായി. പിന്നെ കഴിഞ്ഞു. ഇതാ പിന്നെ കിച്ചുട്ടന്റെ കണ്ടോ, കിച്ചുവിന്റെ ഷർട്ട്. പിന്നെ അതേപോലെ തന്നെ അവന്റെ ബഗ്ഗി ഫാന്റ്, ലൂസുള്ള ഫാന്റും. അമ്മയുടെ സാരി ട്ടോ. അമ്മയ്ക്കിത് എന്താ സാരിയമ്മ?
എന്ത് സാരിയാണെന്ന് എനിക്കറിയില്ല. കല്യാണ വീട്ടിൽ നിന്ന് അനിയത്ര മകന്റെ കല്യാണം അവിടുന്ന് തന്നതാണ്.
അപ്പൊ അവിടുന്ന് കിട്ടിയതാണ്. പിന്നെ അമ്മയ്ക്ക് ഓ
ഓണത്തിന് ഇവിടെ എടുത്തതുണ്ട്. അപ്പൊ ഞാൻ വേണ്ട, ഇനി ഇത് മതി എന്ന് പറയേ.
അപ്പൊ ഓണത്തിന് എന്താ രണ്ടാമത്തെ അനിയന്റെ അവര് എടുത്തു കൊടുത്തത് അമ്മ കൊടുത്തിട്ടില്ല, ഞങ്ങൾ എടുത്തു കൊടുത്ത് കൊടുത്തിട്ടില്ല. അതന്നെയല്ലേ ഉള്ളൂ അമ്മ
ആ
രണ്ട്. അപ്പൊ അമ്മയ്ക്കിതാ ഇതും കൂടിയും കൂട്ടിയിട്ട് മൂന്നെണ്ണായിട്ട്. ഇനി ഒരു നെയ്റ്റി എടുത്തു കൊടുക്കണം കല്യാണത്തിന്റെ തലേദിവസം അവിടേക്ക് പോകുമ്പോ ഇടാൻ വേണ്ടേ. അപ്പൊ
ആ ആ.
ഏട്ടന് എന്താ ഫാന്റ് എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഏട്ടനുള്ള ഫാന്റ് എടുക്കണം. അതേപോലെ എനിക്ക് ഒരു എന്താ ടോപ്പ് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനൊരു സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ, എടുത്തിട്ട് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അതെന്തായാലും നമ്മളല്ലേ കല്യാണ ദിവസം രാവിലെ കാണിക്കുള്ളൂ വിചാരിച്ചിട്ടാണ്.
ഞങ്ങളുടെ
ഏ നിങ്ങളുടെ കണ്ടില്ലേ?
അതല്ല, മറ്റേ കല്യാണത്തിന് ഞങ്ങളുടെ ഞാൻ
കാണിക്കുന്ന പിന്നെ കൊടുത്തല്ലേ ഇപ്പൊ കാണിക്കാൻ.
ആ കാണിക്ക തുന്നാൻ കൊടുത്തിരിക്കയാണ്.
കൊടുത്തിനാട്ടോ.
നിങ്ങൾ മൂന്നാളും ഒരേപോലെ തന്നെയാണ് കേട്ടോ കല്യാണം കെട്ടാൻ പോകുമ്പോ ഇടുന്നത്. പിന്നെ റിസപ്ഷന് പോകുമ്പോഴേക്കാണ് ഇത്. അപ്പൊ എനിക്കും ഇതേപോലത്തെ വെള്ള ഇട്ടുള്ളത് എന്തെങ്കിലും എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
എങ്ങനെയാണോ ചെയ്യുന്നത്?
സുകന്യ ഇനി എന്താ ചെയ്യണെന്ന് അറിയില്ല.
മേമ.
സുകന്യ നാല് ജോഡി ചുരിദാറുണ്ട് അവളുടെ അടിക്കാൻ കൊടുത്തിട്ട്. അപ്പൊ അടിക്ക ഷേപ്പാക്കാലമ്മ. പല ഈ വള്ളിയും റോസും ഒക്കെ ഉണ്ട്, മഞ്ഞുണ്ട്. അപ്പോ നമ്മുടെ തുണി ഏ മുനീർ താത്താന്റെ അവിടെ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്.
എവിടെ കൊടുത്തു?
അപ്പൊ എന്റെ ഡ്രസ്സൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ സാരി ഒന്നല്ല, ചുരിദാറും അല്ല. അപ്പോ എന്താ പിന്നെ കല്യാണത്തിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റും തോന്നുന്നില്ല. കാരണം നമ്മുടെ കുടുംബത്തിലെ കല്യാണമല്ലേ. അപ്പൊ നമ്മളിങ്ങനെ എന്താ നമ്മളേതായ തിരക്കുകൾ ഉണ്ടാവും. നമ്മൾ ലാസ്റ്റത്തെ നമ്മുടെ കുടുംബത്തിലെ ലാസ്റ്റത്തെ കല്യാണമാണ്. പറ്റിയ എടുക്കാം, പക്ഷെ ഉറപ്പില്ല കേട്ടോ, അധികം എടുക്കണ്ടാവില്ല. എന്താ പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.